നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ശക്തമായ അന്വേഷണ പരമ്പരകൾ തന്നെയാണ് ഇനി നടക്കാനിരിക്കുന്നത്. ആദ്യം ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിന്യായമുണ്ടായി. തൊട്ടു പിന്നാലെ ബംഗളൂരു ആർ ഒ സി ഒരു കണ്ടെത്തൽ നടത്തി. ഗുരുതരമായ പിഴവുകൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് അവർ വ്യക്തമാക്കുകയുണ്ടായി. Veena വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന ആവശ്യമുണ്ടായി. തൊട്ട് പിന്നാലെ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം വിഷയം പരിഗണിക്കുകയും കേന്ദ്ര സർക്കാർ വളരെ വേഗത്തിൽ ഇടപെട്ട് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേ അന്വേഷിപ്പിക്കുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉന്നത അന്വേഷണ ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് നിലവിൽ ഇതിൻ്റെ അന്വേഷണം നടത്തുന്നത്. പക്ഷേ ഈ അന്വേഷണത്തിന് തടയിടാനായി പലതരത്തിൽ K S I D C മുഖേനയും സർക്കാർ മാർഗങ്ങളിലൂടെയും ഏറ്റവും ഒടുവിൽ veena vijayan തന്നെ നേരിട്ടും ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ നൽകി ഇതിനെ പ്രതിരോധിക്കാനാണ് ശ്രമിക്കുന്നത്. കേരള, കർണാടക ഹൈക്കോടതികളിലൂടെ തന്നെയാണ് ഈ അപ്പീൽ നൽകി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഒരു നീക്കമെന്ന് പറയുന്നത് ഏവരെയും അമ്പരപ്പിക്കുന്ന ഒരു വിഷയമാണ്. നമ്മൾ ഏവരും കേട്ടതായിരുന്നു, ഹൈക്കോടതിയിൽ കെ എസ് ഐ ഡി സിയുടെ ഭാഗമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി അഭിഭാഷകൻ ഹാജരാകുന്നു. അദ്ദേഹത്തിന് അൻപത് ലക്ഷം രൂപ ഒരു സിറ്റിങ്ങിന് ഇരുപത്തിയഞ്ച് ലക്ഷം വെച്ച് അൻപത് ലക്ഷം രൂപ മുടക്കിയാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്നുള്ളത്. എന്നിട്ട് പോലും കോടതിയിൽ നിന്നും തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ഈ സംഭവത്തിൽ ഒരു ഭാഗം ഉദ്യോഗസ്ഥർക്ക് പോലും, K S I D C ഉദ്യോഗസ്ഥർക്ക് പോലും വിയോജിപ്പ് രേഖപ്പെടുത്താനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു നീക്കം എന്തിനാണ് ധൃതി പിടിച്ച് കാട്ടിയത്? അങ്ങനെ ഒരു നീക്കം നടത്തുമ്പോൾ സമൂഹത്തിൽ എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാകുന്നത്, ജനങ്ങൾ എന്തായിരിക്കും വിചാരിക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ചിന്തിക്കാതെ ഒരു എടുത്തുചാട്ടം എന്ന രീതിയിൽ തന്നെയായിരുന്നു ധൃതി പിടിച്ചൊരു ഹർജി സമർപ്പിച്ചത്. അന്വേഷണത്തിന് സ്റ്റേ കിട്ടാൻ സുപ്രീം കോടതി അഭിഭാഷകന് രണ്ട് സിറ്റിങ്ങിന് വേണ്ടി K S I D C മുടക്കിയതാകട്ടെ അൻപത് ലക്ഷം രൂപയും. എന്തിനു വേണ്ടിയാണ് ഈ അൻപത് ലക്ഷം രൂപ ചിലവഴിച്ചത് എന്ന് പറയാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയെങ്കിലും തയ്യാറാകേണ്ടതാണ്. സ്റ്റേ ലഭിച്ചില്ലെന്ന് മാത്രമല്ല, കോടതി ശക്തമായ വിമർശനം ഉന്നയിച്ചു. ആരെയാണ് ഭയപ്പെടുന്നത്, എന്താണ് ഒളിച്ചു വെക്കുന്നത്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരെയും ഭയക്കേണ്ടതില്ല എങ്കിൽ എന്തിനാണ് കോടതിയിലേക്ക് എത്തിയത് എന്നുള്ളതും അവശേഷിക്കുന്ന ബാക്കിയായ മറ്റൊരു ചോദ്യം. കെ എസ് I D C ആകട്ടെ സി എം ആർ എൽ കമ്പനിയിലുള്ള ഓഹരി വിഹിതം എത്രയെന്ന് ചോദിച്ചാൽ ഏകദേശം പതിമൂന്നിനും പതിനാല് ശതമാനത്തിനും ഇടയിൽ തന്നെയാണ്. കൃത്യമായൊരു തുക പറയുകയാണെങ്കിൽ ഒരു കോടി അഞ്ച് ലക്ഷം രൂപയെന്നും പറയാൻ സാധിക്കും. ഈ ഒരു കോടി രൂപ ഓഹരി പങ്കാളിത്തമുള്ള കമ്പനി അതൊരു പ്രശ്നത്തിൽ ഇടപെട്ട് നിൽക്കുമ്പോൾ, ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുമ്പോൾ കെ എസ് ഐ ഡി സിയിലും ഓഹരി പങ്കാളിത്തമുള്ളതുകൊണ്ട് സ്വാഭാവികമായ ഒരു അന്വേഷണം വരും. അതിനെ ചെറുത്ത് നിന്ന് തോൽപ്പിക്കാനായി, പ്രതിരോധിക്കാനായി പകുതിയോളം കാശ് മുടക്കിയാണ് ഇപ്പോൾ ഒരു വിഡിത്തം കാട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് തുറന്നു പറയേണ്ട ഒരു വിഷയം. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഡയറക്ടറായിട്ടുള്ള എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകളാണ് S F I O സംഘം അന്വേഷിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ചില രേഖകൾ മാത്രമാണ് കെ എസ് I D സിയോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ആ രേഖ നൽകാതെ കേവലം പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരിയുള്ള K S I D C അൻപത് ലക്ഷം രൂപ മുടക്കേണ്ട ആവശ്യകത എന്താണ് എന്നുള്ളതാണ് പ്രസക്തമായൊരു ചോദ്യം. അങ്ങനെ ഒളിക്കാനൊന്നും ഇല്ലാത്തവർക്ക് ഇത്രയധികം തുക മുടക്കി ഏറ്റവും വിലപ്പെട്ട ഒരു അഭിഭാഷകനെ വിലക്കെടുത്ത് കോടതിയിൽ എത്തേണ്ട ഒരു കാര്യമെന്താണ് എന്നുള്ളതും ജനങ്ങൾക്ക് സ്വാഭാവികമായി തോന്നാവുന്ന ഒരു സംശയം തന്നെയാണ്. ഒട്ടനവധി സ്ഥാപനങ്ങളിലാണ് ഇതുപോലെ കെ എസ് ഐ ഡി സിക്ക് ഓഹരി നിക്ഷേപമുള്ളത്.
സി എം ആർ എൽ കേവലം പതിമൂന്ന് ശതമാനം പതിമൂന്നര ശതമാനം ഓഹരി നിക്ഷേപമുണ്ട്. അതുപോലെ പല കമ്പനികളിലുമുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ കമ്പനികളിലും ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോഴോ ഇങ്ങനെ അന്വേഷണം വരുമ്പോൾ ലക്ഷങ്ങൾ മുടക്കി പ്രതിരോധിക്കുമോ, അതിനെ നിയമപരമായി ഇങ്ങനെ നേരിടുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. രേഖകൾ വളരെ കൃത്യമാണെന്നാണ് K S I D C പറയുന്നത്. രണ്ട് കമ്പനികളും തമ്മിലുള്ള, സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ നടക്കുന്ന അന്വേഷണത്തിൽ K S I D C എന്തിനു വേണ്ടി ഇത്രയധികം ലക്ഷങ്ങൾ ചിലവാക്കി? ഒന്നും രണ്ടും അല്ല, അൻപത് ലക്ഷം രൂപയാണ് ഒരു ഉപയോഗവുമില്ലാത്ത ഒരു വിഷയത്തിനായി ചിലവാക്കിയത്. ആ പണമുണ്ടായിരുന്നെങ്കിൽ മറ്റ് പല രീതിയിലും വിനിയോഗിക്കാമായിരുന്നില്ലേ എന്നുള്ള ചോദ്യവും ഉയർന്നു കേൾക്കുന്നുണ്ട്. S F I O അന്വേഷണത്തെ ഇത്രയധികം ഭയപ്പെടേണ്ട കാര്യമെന്താണ്? എന്തുകൊണ്ട് കെ എസ് I D സിക്ക് ഇങ്ങനെ മറച്ചു പിടിക്കേണ്ടതായിട്ടുണ്ട്? ഈ അന്വേഷണം വരാൻ പാടില്ല, അന്വേഷണം മുന്നോട്ട് പോകരുത് എന്ന് എന്തുകൊണ്ട് വാശി പിടിക്കുന്നു, അങ്ങനെ കട്ടായം പറയുന്നു? ഇതൊക്കെ തന്നെയാണ് കണ്ടറിയേണ്ടത്. വരും ദിവസങ്ങളിൽ ഇതൊക്കെ S F I O തന്നെ പുറത്തു കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഇങ്ങനെ ഒരു അന്വേഷണം ഉണ്ടായതോടെ വളരെ തിടുക്കപ്പെട്ടുള്ള ഒരു ഇടപാട് തന്നെയായിരുന്നു ഈ സ്റ്റേക്ക് വേണ്ടി സുപ്രീം കോടതി അഭിഭാഷകനെ ഏർപ്പെടുത്തിയത്. കോടതി ഇത് അംഗീകരിച്ചില്ല എങ്കിൽ പോലും നിലവിൽ സംസ്ഥാനത്തെ വ്യവസായ അന്തരീക്ഷം മാറ്റാൻ ശ്രമിക്കുന്ന പ്രൊഫഷണൽ സ്ഥാപനമായ കെ എസ് I D സിക്ക് വലിയ നാണക്കേട് തന്നെയാണിത് സൃഷ്ടിച്ചത്. കക്ഷത്തിയിരിക്കുന്നത് പോവുകയും ചെയ്തു, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടുകയും ചെയ്തില്ല എന്ന് പറയുന്നത് പോലത്തെ ഒരു അവസ്ഥ തന്നെയാണ് നിലവിലുണ്ടായിരിക്കുന്നത്. ഉപയോഗമൊട്ടുണ്ടായതുമില്ല, പണമൊട്ട് നഷ്ടവുമായിരിക്കുന്നു. ഒപ്പം നിറയെ ചീത്തപ്പേരും ഒരുപാട് സംശയവും ദുരൂഹതയും ഇപ്പോഴും നിറയുന്നുണ്ട്. രേഖകൾ മാത്രമാണ് കെ എസ് I D സിയോട് S F I O സംഘം ആവശ്യപ്പെട്ടത്. അത് മെയിൽ അയക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. തൊട്ടു പിന്നാലെയാണ് നേരിട്ടെത്തിയ ഒരു അന്വേഷണം നടത്തിയത്. കേവലം നാല് മണിക്കൂറോളം നേരം മാത്രം. ഒളിച്ചു വെക്കേണ്ടതായി ഒന്നും തന്നെ ഇല്ലെങ്കിൽ ഇതിനെയൊന്നും ഭയപ്പെടേണ്ട ആവശ്യവുമില്ല. പ്രത്യേകിച്ച് സർക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം, വ്യവസായ വകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു സ്ഥാപനം, വ്യവസായ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഓഫീസിനെ വളരെ വേഗത്തിൽ തന്നെ ഇക്കാര്യം അറിയിച്ച് ദ്രുതഗതിയിൽ ഒരു ഇടപെടൽ നടത്തിയാണ് ഇങ്ങനെ ഉണ്ടായത്. മുകളിൽ നിന്നുള്ള കൃത്യമായ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി അഭിഭാഷകനെ തന്നെ നിയോഗിച്ചു. ഇതൊക്കെ വളരെ വേഗത്തിൽ നടന്നതിൻ്റെ കാരണം എന്തെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. News desk Malayalivartha Inside.